കൊല്ലം ജില്ലയിലെ ചന്ദനത്തോപ്പ് ഗവൺമെൻറ് I T ഐയിൽ വോട്ട് ചോദിക്കാൻ ചെന്ന സമയത്ത് കൃഷ്ണകുമാർ, സിനിമാ നടിയുടെ അച്ഛൻ, അല്ലാണ്ട് അയാൾക്ക് വേറെ അസ്തിത്വമൊന്നുമില്ലല്ലോ, അയാൾ അവിടെയുള്ള കുട്ടികളെയും കൂടി തടഞ്ഞുകൊണ്ട് കയറണ്ടെന്ന് പറഞ്ഞു. അപ്പം അയാൾ ചോദിക്കുകയാണ്, എന്താ എനിക്ക് കയറിക്കഴിഞ്ഞാൽ ഇവിടെ മുകേഷ് കയറിയല്ലോ, പ്രേമചന്ദ്രൻ കയറിയല്ലോ, വ്യത്യാസമുണ്ടടോ. ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളെയും പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളെയും നിങ്ങൾ വെറുപ്പിച്ചു. ബാക്കിയുള്ളവരെ മുഴുവൻ നിങ്ങൾക്ക് അവരെ അവരെ അവരുടെ ധ്രുവീകരണം നടത്തി നിങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടു നടക്കാമെന്ന് നിങ്ങൾ കരുതി. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കൊരു പര്യായ പദമുണ്ട് കേരളത്തിൽ, വെറുപ്പിക്കൽസ് പാർട്ടി, വെറുപ്പിക്കൽസ് പാർട്ടി. നിങ്ങളെല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണോ കയറി വരുന്ന സമയത്ത് ഇറങ്ങിയപ്പോ എന്ന് മറ്റുള്ളവർ പറയാതിരിക്കുന്നത് എങ്ങനെയാ? ഏ നമസ്കാരം. ബി ജെ പിയുടെ ഒന്നാം സൂപ്പർ സ്റ്റാർ, രണ്ടാം സൂപ്പർ സ്റ്റാർ കൃഷ്ണകുമാർ, അയാൾ ഇന്ന് കൊല്ലത്ത്, അയാളുടെ മണ്ഡലത്തിൽ കൊല്ലത്ത് ചന്ദനത്തോപ്പ് എന്നൊരു സ്ഥലത്ത് അവിടെ ഒരു കോളേജിൽ, കോളേജ് മറ്റേ ഗവൺമെൻറ് I T I ആണ്, I T I, അവിടെ ചെന്ന് വോട്ട് ചോദിക്കാൻ തന്ന് ചെന്ന സമയത്ത് അവിടെയുള്ള വിദ്യാർത്ഥികളെ അയാളെ തടഞ്ഞു, ഇവിടേക്ക് വരണ്ടെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് ആളുകളുള്ള ആൾ കൊല്ലത്തേക്ക് വരണ്ടെന്ന്. അതിനെതിരെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. അതിൽ പറഞ്ഞൊരു കാര്യം, ചെഗുവേരയ്ക്ക് ജയ് വിളിക്കുകയും ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിക്ക് മൂർദാബാദ് വിളിക്കുകയും ചെയ്യുന്നത് എന്ത് മാനസികാവസ്ഥ വെച്ചിട്ടാണ്? എന്തൊരു വിരോധാഭാസമാണ്! ഒരു വിരോധാഭാസവും ഇല്ല, അതോരോരുത്തരും ഇഷ്ടമാണത്. ഞാൻ കുട്ടിക്കാലത്ത് പഠിക്കുന്ന സമയത്ത് എല്ലായിടത്തും കാണുന്ന, കുട്ടിക്കാലത്തല്ല കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിനകത്ത് ഫ്രീ ഫ്രീ മണ്ടേല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് എനിക്കറിയില്ല ഏതാണ് ഈ മണ്ടേല എന്നറിയില്ല. ഒരു കറുത്ത വർഗ്ഗക്കാരുടെ ഫോട്ടോ ആയിട്ട് അവിടെ ആ കോളേജിനകത്ത് ഇങ്ങനെ വലം വെച്ച് പോകുന്നതും കണ്ടിട്ടുണ്ട്, ഫ്രീ ഫ്രീ മണ്ടേല.
യേശു ക്രിസ്തു ഉണ്ട്, നേതാവാണ് യേശു ക്രിസ്തു, ആധ്യാത്മിക നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം. കൃഷ്ണനെ ആരാധിക്കാതെ യേശു ക്രിസ്തുവിനെ ആരാധിക്ക ആരാധിക്കുന്ന എന്തൊരു എന്തൊരു വിരോധാഭാസമാണെന്ന് ചോദിച്ചാൽ എന്താ അർത്ഥമുള്ളത്? രാമനെ ആരാധിക്കുന്നില്ല, ഇന്ത്യൻ ആധ്യാത്മിക നേതാവാണ്, രാമനെ ആരാധിക്കാതെ മുഹമ്മദ് നബി തിരുമേനിയെ ആരാധിക്കുന്നത് എന്ത് കോപ്രായമാണെന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയുക? ആരെ ആരാധിക്കണമെന്നുള്ളത് അവരവരുടെ ഇഷ്ടമല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, ചെഗുവേരയും മോഡിയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. മോഡി ഇന്ത്യയിൽ ചെയ്യുന്ന കാര്യം അത് തന്നെയാണ് മോഡിയുടെ അനുയായികളായിട്ടുള്ള തൊഴിലാളികളായിട്ടുള്ള മോഡി മുതലാളിയുടെ രാഷ്ട്രീയ മുതലാളിയുടെ തൊഴിലാളികളായിട്ടുള്ള നിങ്ങൾ കൃഷ്ണകുമാർ അടക്കമുള്ള കേരള തൊഴിലാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിടുപണി ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് അവിടെ കോൺഗ്രസ്സുകാർ മത്സരിക്കുന്നുണ്ട്, പ്രേമചന്ദ്രൻ മത്സരിക്കുന്നുണ്ട്, പ്രേമചന്ദ്രൻ അവിടെ കയറി വോട്ട് ചോദിച്ചു, മുകേഷ്, നടൻ മുകേഷ് അവിടെ കയറി വോട്ട് ചോദിച്ചു. ഇയാൾ വന്നപ്പോൾ പറഞ്ഞു അങ്ങോട്ട് കടക്കണ്ടെന്ന് പറഞ്ഞു. അതിന് വല്ല അടി തന്നെ ഉണ്ടായി അവിടെ, പിള്ളേർ തമ്മിൽ നല്ല അടിയുണ്ടായി. ഇയാൾ നോക്കിയിരിക്കായിരുന്നു അവിടെ. എന്തുകൊണ്ടാണ് ബി ജെ പിക്കാരെയും സംഘപരിവാരത്തിൻ്റെ ആളുകളെയും തടയുന്നത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് വോട്ട് ചോദിക്കാൻ ഒരു വീടുകളിൽ കയറി ചെല്ലുന്ന സമയത്ത് ഇത് വലിയൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഈ ഓരോ വർഷം കൂടുന്തോറും ജനമനസ്സുകളിൽ ഇവരോടുള്ള സ്പർദ്ധ കൂടി വരികയാണ്. ഇത്തവണ ഇവർ വോട്ടും ചോദിച്ച് ഓരോ വീടുകളിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ വീട്ടുകാർ വരെ പറയും ഇറങ്ങി പോകാൻ പറയും, കടന്ന് പുറത്തു പോകാന്ന് പറയും. അത്രയും വൃത്തികേടുകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറയാം, കേരളത്തിൽ മുസ്ലിം സമുദായം ഇരുപത്തിയേഴ് ശതമാനമുണ്ട്, കേരളത്തിൽ ക്രിസ്ത്യൻ സമുദായം പതിനെട്ട് ശതമാനമുണ്ട്. അപ്പോൾ രണ്ടും കൂടുമ്പോൾ നാൽപ്പത്തിയഞ്ച് ശതമാനമായല്ലോ. ബാക്കിയുള്ളതാണ് ഹിന്ദുക്കൾ. ഹിന്ദുക്കൾ അങ്ങനെ ഒരു മുസ്ലിങ്ങൾ ഇത്ര എന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ഇത്ര പറഞ്ഞ എന്ന് പറഞ്ഞ പോലെ ഹിന്ദുക്കളുടെ കാര്യം പറയാൻ പറ്റില്ല. പറയാൻ പറ്റും, തമ്മിൽ തമ്മിൽ ഒരു ചർച്ചയുമില്ലാത്ത തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കൺമുമ്പിൽ പെട്ടുകൂട, ദൃഷ്ടിയിൽ പെട്ടുകൂടായ്മ, അങ്ങനെയുള്ള ആൾക്കാരെ അടക്കം വെച്ചിട്ട് ഹിന്ദു എന്ന് പറഞ്ഞിട്ട് പറയാൻ പറ്റും അമ്പത്തിയഞ്ച് ശതമാനം. ഈ ഹിന്ദുക്കൾക്കകത്ത് തന്നെ ബി ജെ പിക്കാരോടും സംഘപരിവാറിനോടും താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? നൂറ് ഹിന്ദുവിനെ എടുത്തു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ഹിന്ദു എഴുപത്തഞ്ച് എൺപത് എൺപത്തഞ്ച് ഹിന്ദുക്കൾ ഇവർക്കെതിരാ. വോട്ട് ചെയ്യുമ്പോൾ കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. ഒരു ഇരുപത്തിയേഴ് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്ക് ഇവരെതിരാണ്.
പതിനെട്ട് ശതമാനം വരുന്ന ക്രിസ്ത്യാനികൾക്കെതിരാണ്. കാരണം എന്താണ്? അവർക്ക് പറയാനുള്ളത് കേരളത്തിൻ്റെ കാര്യമൊന്നും പറയാനില്ല. അവർക്ക് പറയാനുള്ളത് മോഡിയുടെ അപദാനങ്ങളാണ് പറയാനുള്ളത്. മോഡി അമേരിക്കയിൽ ചെന്നപ്പോൾ സ്വീകരിച്ചു, ഓസ്ട്രേലിയയിൽ ചെന്നപ്പോൾ സ്വീകരിച്ചു, ഉഗാണ്ടയിൽ ചെന്നപ്പോൾ സ്വീകരിച്ചു, സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ സ്വീകരിച്ചു. അവിടെ അദ്ദേഹത്തിന് ബഹുമതി പട്ടം കൊടുത്തു, ഇവിടെ ബഹുമതി പട്ടം കൊടുത്തു. ഇതല്ലാതെ കേരളത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് കേരളത്തിൻ്റെ പ്രശ്നങ്ങളെ അതിലവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പിണറായി വിജയൻ, പിണറായി വിജയൻ്റെ ഈ രോമം മുതൽ കാലിൻ്റെ അടിഭാഗം വരെയുള്ള കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടിയും ചെയ്ത് മുഴുവൻ തെറ്റ് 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 തെറ്റ്. ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഞങ്ങൾ ചെയ്യുന്ന ശരികൾ പറയാൻ നോക്കൂ നിങ്ങൾ. ഇന്ന് കേരളത്തിൽ ഇന്നലെ എന്നോണം ഇല്ലാത്ത, ഞാൻ പലപ്പോഴും പലപ്പോഴും പറഞ്ഞ കാര്യമാണ്, വഴികൂടെ നടന്നു പോകുന്നൊരു പള്ളിയിലച്ഛൻ, അങ്ങനെ ഈ റബ്ബർ ടയർ കൊണ്ടുള്ള ചെരുപ്പ്, നിങ്ങൾക്ക് പുതിയ കുട്ടി കുട്ടികൾക്ക് അറിയില്ല, ഈ ടയർ കീറി മുറിച്ച ചെരുപ്പ്, ആ ചെരുപ്പിൻ്റെ ആയുസ് നൂറ് വർഷമൊക്കെയാണ് ഒരു ചെരുപ്പിൻ്റെ ആയുസ്. അത് അവരായിട്ട് മാറ്റണം, അല്ലെങ്കിൽ ആണിയടിച്ച് ആണിയടിച്ച് കൊണ്ട് നടക്കാതെ. അങ്ങനെ ടയറ് കുത്തി കീറിയിട്ടുള്ള ചെരുപ്പും കയ്യിലൊരു മുളവടിയും ആയിട്ട് നടന്നു പോകുന്ന പള്ളിയിലച്ഛൻ, അദ്ദേഹത്തെ കണ്ട് നാട്ടിലെ കുറച്ചൊരു പ്രമാണിയായിട്ടുള്ള എൻ്റെ മുത്തച്ഛൻ സ്കൂൾ മാസ്റ്ററായിരുന്നു. അതേ എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. ഫാദർ എവിടേക്കാണോ എവിടേക്കാണാവോ? ആ മേനെ സുഖാണോ? തടി കുറച്ച് കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. അവർ തമ്മിലൊരു കുശലം, എന്തൊരു സ്നേഹമാണ് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇവിടെ വരുമോ? ഏത് കുട്ടികളെ കണ്ടാലും ഒരു മിഠായി. അന്ന് ഡെക്കാൻ മിഠായി എന്ന് പറഞ്ഞ മിഠായി എനിക്ക് കിട്ടാറുണ്ട്, ഡെക്കാൻ മിഠായി. അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഓരോ മിഠായി കൊടുത്തു പോകും. ഇങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ മിഠായി കയ്യിലുള്ളതൊക്കെയും പിന്നെ വിറ്റഴിക്കൽ പരിപാടിയാണല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും ഞാൻ അവിടെ മതിലിൻ്റെ അവിടെ ചെന്ന് നിൽക്കും. അപ്പോൾ എനിക്ക് വീണ്ടും കിട്ടും ഒരു മിഠായി, ഡെക്കാൻ മിഠായി എന്ന് പറയാം. ഇന്നിപ്പോൾ അത് കിട്ടാനില്ല എന്ന് തോന്നുന്നുണ്ട്. അവരോട് കാണിക്കുന്ന ബഹുമാനം അവർ തിരിച്ചു കാണിച്ചിരുന്ന ബഹുമാനം. മതങ്ങൾ തമ്മിൽ അന്ന് നിനക്ക് നിന്റെ മതമല്ലേടാ, എനിക്ക് എൻ്റെ മതമാണെടാ എന്നുള്ള രീതിയിലുള്ളൊരു വേർതിരിവ് ആരുടെയും മനസ്സിലുണ്ടായിരുന്നില്ല. ഈ വേർതിരിവ് ആരാ ഉണ്ടാക്കി വെച്ചത്? ഹേയ് ഞങ്ങളല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും, നൂറ് വട്ടം പറയാൻ പറ്റും, ഇരുന്നൂറ് വട്ടം നിങ്ങൾക്ക് പറയാൻ പറ്റും, അഞ്ഞൂറ് വട്ടവും ആയിരം വട്ടം നിങ്ങൾക്ക് പറയാൻ പറ്റും. കേരളത്തിലെ ജനങ്ങൾക്കും എണ്ണാനറിയാം. They know how to count. അവർക്കും എണ്ണാനറിയാം, അവരെണ്ണുന്നുണ്ട്.
ഇവിടെ മതസ്പർദ്ധയുണ്ടാക്കി വെച്ച് ഇന്നത്തെ അവസ്ഥയിലാക്കി തീർത്തത് പത്ത് വട്ടം നിങ്ങൾ തന്നെയാ, നൂറ് വട്ടം നിങ്ങളാ, ആയിരം വട്ടം നിങ്ങളാ, നിങ്ങളാ, നിങ്ങൾ മാത്രമാണ്. മതസ്പർദ്ധ വിശേഷമല്ലാതെ ഒന്നും നിങ്ങൾക്കിവിടെ പറയാനില്ല, പറഞ്ഞ് പരത്താനില്ല. അങ്ങനെയുള്ള നിങ്ങളെ വെറുക്കുന്നത് ആരാണ്? നിങ്ങളെ ഉത്തരേന്ത്യയിലുള്ളൊരു കള്ളക്കളി. ഒരു കൂട്ടം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടി നീ ശരിയില്ല നീ ശരിയില്ല എന്ന് നിൽക്കുന്നു. എത്ര? എഴുപത് ശതമാനം ആളുകൾ. മുപ്പത് ശതമാനം ആൾക്കാർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. അവർ രാജ്യം ഭരിക്കുന്നു. ഇതാണ് സത്യം. അവര് ആ ഒരു കൂട്ടം ആൾക്കാർക്ക് ഇട്ടുകൊടുക്കുന്ന എല്ലും കഷ്ണം എന്താ അറിയോ? നമ്മൾ ഹിന്ദുക്കൾ. ഇതാണ് അവർ ഇട്ട് കൊടുക്കുന്ന എല്ലും കഷ്ണം. അവന്മാർ മുസ്ലിങ്ങൾ. അവിടെ പിന്നെ ക്രിസ്ത്യാനികൾക്ക് പ്രാധാന്യമില്ല. എല്ലായിടത്തും ഒരു ഒരു സെപ്പറേഷൻ അതവർ കാണിക്കുന്നുണ്ട്. പൗരത്വ ബില്ല് വന്നപ്പോഴും മുസ്ലിങ്ങളെ മാറ്റി നിർത്തുന്നു. ഒരു പ്രശ്നവുമില്ല. എന്തിനാ മുസ്ലിങ്ങളെ മാറ്റി മാറ്റി നിർത്തിയേ? ഹേയ്, ഒരു പ്രശ്നവുമില്ലെന്നേ, ഒരു പ്രശ്നവുമില്ല. അപ്പം എന്തിനാ മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയേ? അതായത് ഒന്ന് പാർശ്വവൽക്കരണം നടത്തുക, അതിൻ്റെ പേരിൽ അതൊരു തേൻ കൊടുക്കലാണ്. അവിടുത്തെ തീവ്ര ഹിന്ദുക്കൾ അവർക്ക് വോട്ട് ചെയ്യും. ഇതേ ടാക്ടിക്സ് എന്തിനാ കൃഷ്ണകുമാറെ നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇവിടെ ഞങ്ങൾ ഹിന്ദുവിൻ്റെ ആളെന്ന് പറഞ്ഞാൽ നിങ്ങളൊപ്പം എത്ര ഹിന്ദുക്കളുണ്ടാകും? തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിയിലുണ്ട്. എത്ര ഈഴവന്മാർ അതിൻ്റെ പേരിൽ, ഈ തുഷാർ വെള്ളാപ്പള്ളിയുടെ പേരിൽ എത്ര ഈഴവന്മാർ ബി ജെ പിയെ വോട്ട് ചെയ്യും? സവർണ മേധാവിത്വത്തിൻ്റെ ബ്രാഹ്മണിക് ഡൊമിനേഷൻ, അതിനുവേണ്ടി സംസാരിക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിയും ബോധമുള്ളൊരു ഈഴവന് വോട്ട് ചെയ്യാൻ പറ്റുമോ? നിങ്ങളിവിടെ നടന്ന് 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 തലയ്ക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടുപിടിക്കുക. തൃശ്ശൂർ ഈ ഈ ഒരു കോലം വെച്ച് ഇയാളെ കൊണ്ട് നടത്തുന്നു എന്നല്ലാതെ അതിലപ്പുറം ഒരു വർക്കും അവിടെ ഇല്ല. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അവർക്കൊരു രീതിയുണ്ട്. അവരവിടെ നിൽക്കുന്നത് ടി എൻ പ്രതാപനോ അതല്ലെങ്കിൽ സുനിൽകുമാറോ അതല്ലെങ്കിൽ തേറമ്പിൽ രാമകൃഷ്ണനോ അല്ല, തേറമ്പിൽ രാമകൃഷ്ണനല്ല മുരളി, ആരാണെങ്കിലും അവർക്കല്ല പ്രസക്തി, പാർട്ടിക്കാ പ്രസക്തി. മുരളിക്ക് പകരം വേറൊരാൾ വന്നാലും അവർക്ക് കിട്ടുന്ന വോട്ട് അവർക്ക് കിട്ടും, അവരുടെ വർക്ക് അവിടെയുണ്ട്. നിങ്ങൾ ഈ ആന എഴുന്നള്ളിപ്പ് പോലെ ഇത് തന്നെയല്ലേ കൃഷ്ണകുമാറെ നിങ്ങൾക്കും സംഭവിച്ചത്? നിങ്ങൾക്ക് ആരാണ് നിങ്ങൾക്ക് വേണ്ടി അവിടെ വർക്ക് ചെയ്യാനുള്ളത്? അതിനുള്ള കാരണം എന്താണ്? അത് നിങ്ങൾ തന്നെ തീർത്ത് വെച്ചിട്ടുള്ള ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള കാര്യമാണ് തമ്മിൽ തമ്മിൽ അടിപ്പിക്കുക. അതാണോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കടമ? ഒരു രാജനീതി പ്രസ്ഥാനത്തിൻ്റെ കടമ അതാണോ? തമ്മിൽ തമ്മിൽ അടി കൂടുന്നവരെ അടുപ്പിക്കുക, അതല്ലേ വേണ്ടത്? അടുപ്പിക്കുക അതല്ലേ വേണ്ടത്? നിങ്ങൾ അടിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ക്രിസ്ത്യാനികളോട് പറയാൻ കഴിയുമോ നിങ്ങളുടെ പള്ളികൾ തകർത്തു, ഞാൻ നാളെ എം പി ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പള്ളി തകർക്കാനും ഞാൻ അനുവദിക്കില്ല? പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? അതോടത്തെ പ്രശ്നമാണത്. നിങ്ങൾ കൊല്ലത്ത് പ്രസംഗിക്കുന്ന സമയത്ത് ആയിരം വാക്ക് പറയുമ്പോൾ നിങ്ങൾ അര വാക്ക് നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് പറയും. മണിപ്പൂരിൽ അത് ക്രിസ്ത്യാനിയും ക്രിസ്ത്യാനിയും തമ്മിലായിരിക്കാം, മുസ്ലിമും ക്രിസ്ത്യാനിയും തമ്മിലായിരിക്കാം, ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യാനി തമ്മിലായിരിക്കാം. എന്തായാലും ആളുകളെ കൊല്ലുക, ആരാധനാലയങ്ങളെ തകർക്കുക, അത് നികൃഷ്ടമായിട്ടുള്ളൊരു പരിപാടിയാണ് എന്ന് പറയാൻ പറ്റുമോ കൃഷ്ണകുമാറേ? എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ബൽക്കിസ് ബാനു ബിൽക്കിസ് ബാനുവിനെ ആ വീട്ടിനകത്ത് വെച്ച് ഏഴെട്ട് പേരെ അവരെ മുമ്പിൽ വെച്ച് പച്ചയ്ക്ക് വെട്ടിക്കൊല്ലുന്നു. ഒരു കുട്ടിയെ ചുമരിലടിച്ചു കൊല്ലുന്നു. കംസൻ ചുമരിലടിച്ചു കൊന്നിട്ടുള്ളത് കേട്ടിട്ടുണ്ട് കുട്ടികളെ, ദേവകിയുടെ കുട്ടികളെ. അത് കഴിഞ്ഞ് ആ ആളുകളെ നിരുപാധികം വിട്ടയക്കുന്നു ശിക്ഷ തീരുന്നതിന് മുൻപ്. എന്നിട്ട് അവരെ മാലയിട്ട് സ്വീകരിക്കുന്ന. എന്നിട്ട് അത് എത്ര എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അതൊക്കെ ശരിയല്ലെന്ന്? പാലയൂർ പള്ളി പൊളിക്കുമെന്നൊരു തെമ്മാടി പറഞ്ഞു എന്നൊരു വാക്കൊന്ന് പറഞ്ഞു നോക്കിയേ നിങ്ങൾ. വോട്ട് കിട്ടും നിങ്ങൾക്ക്, വോട്ട് കിട്ടും നിങ്ങൾക്ക്. തൃശ്ശൂർ പുത്തമ്പള്ളി, ഈ ലോകം ഉള്ളിടത്തോളം കാലം പുത്തമ്പള്ളി അവിടെ ഉണ്ടാകും എന്ന് പറയാൻ പറ്റുമോ കൃഷ്ണകുമാറെ നിങ്ങൾക്ക്? വോട്ട് കിട്ടും അപ്പം നിങ്ങൾക്ക്, അപ്പം നിങ്ങൾക്ക് വോട്ട് കിട്ടും. പക്ഷെ നിങ്ങൾ അത്തരം കാര്യങ്ങൾ മുഴുവൻ മറച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ കേരളത്തിൽ കാലാകാലങ്ങളായിട്ട് നടന്നു വന്നിരുന്ന ജിഹാദ് വിളികൾ, ഹലാൽ വിളി, ഹലാൽ പ്രശ്നം, കൊറോണ വന്നപ്പോൾ അത് മുസ്ലിങ്ങളാണ് ഇവിടെ കൊണ്ട് പടർത്തിയതെന്നുള്ള പ്രശ്നം, ഈ രീതിയിൽ ഹിന്ദുക്കളെ വേറൊരു തട്ടിലാക്കിയിട്ട് അവരുടെ വോട്ട് തട്ടിപ്പിടിച്ച് എടുത്ത് തട്ടിപ്പറിച്ചെടുത്ത് ഒരു പോളറൈസേഷൻ ഉണ്ടാക്കി ഒരു ധ്രുവീകരണം ഉണ്ടാക്കുക, മുസ് ഹിന്ദു ധ്രുവീകരണം. നിങ്ങൾക്കത് സാധിക്കും തോന്നുന്നുണ്ടോ കേരളത്തിൽ? കൃഷ്ണകുമാറെ, ഞാനൊരു ഹിന്ദുവാടോ? നിങ്ങൾ ഹിന്ദുത്വവാദികൾ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാനൊരു ഹിന്ദുവാടോ? നിങ്ങളെ പോലെ സുപ്രഭാതം ചാടി വീണതല്ല, ജനിക്കുമ്പോഴേ ഹിന്ദുവാണ്. അതിനുശേഷം ആചാര്യന്മാരെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പഠിച്ചതാണ് ഹിന്ദു മതത്തിൻ്റെ കാര്യങ്ങൾ. ഇന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല നിങ്ങളെ പേടിച്ചിട്ടാ, ആർ എസ്കാരെ പേടിച്ചിട്ടാ. എന്ത് നല്ല കാര്യമുണ്ട് അവിടെ നിന്ന് ഒരു തുപ്പ് തുപ്പിയാലല്ലേ നിങ്ങൾക്ക് മതിയാവുള്ളൂ. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇരുപത്തേഴ് ശതമാനം മുസ്ലിങ്ങളെ വെറുപ്പിച്ചു നിങ്ങൾ, ബാക്കിയുള്ള പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളെ വെറുപ്പിച്ചു നിങ്ങൾ. അങ്ങനെ നാൽപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ വോട്ട് നിങ്ങൾ കുമ്പിളാക്കി മാറ്റിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള അമ്പത്തഞ്ച് ശതമാനം അതിൽ എത്ര വോട്ട് നിങ്ങൾക്ക് കിട്ടും? ആത്മാർത്ഥമായിട്ട് പറ, ആത്മാർത്ഥമായിട്ട് കൃഷ്ണകുമാർ എന്ന് പറ, നിങ്ങൾക്ക് എത്ര ഹിന്ദുക്കളുടെ വോട്ട് നിങ്ങൾക്ക് കിട്ടും? ഏ എത്ര ഹിന്ദുക്കളുടെ വോട്ട് നിങ്ങൾക്ക് കിട്ടും? അപ്പം നിങ്ങൾ പാളിപ്പോയി, തുടക്കത്തിലെ പാളിപ്പോയി. ആയതുകൊണ്ട് തന്നെ വെറുക്കപ്പെട്ട പാർട്ടിയായി മാറി നിങ്ങൾ. വെറുക്കപ്പെട്ട പാർട്ടി. ശത്രുക്കളെ വെറുക്കില്ല മനുഷ്യന്മാര്. ശത്രുക്കളോട് ബഹുമാനമുണ്ടോ? അത് പ്രതിപക്ഷ ബഹുമാനം. വി ഡി സതീശനെ വഴിയിൽ കാണുമ്പോൾ ഡാ ഇങ്ങോട്ട് വേണം നിന്നെ കാണിച്ചു തരണമെന്ന് പിണറായി വിജയൻ പറയുമോ? അദ്ദേഹത്തിന്റെ വീട്ടിൽ വി ഡി സതീശന്റെ മകനോ മകളുടെ കല്യാണം ഉണ്ടെങ്കിൽ പിണറായി ക്ഷണിക്കും, അദ്ദേഹം പോകും. അത് നിലപാടുകൾ തമ്മിലുള്ള യുദ്ധമാണത്. അതല്ലേ ഇതിന്റെ മനോഹാരിത. നിങ്ങളതല്ലല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യക്തികളെ തമ്മിൽ, സമൂഹ കൊച്ചു കൊച്ചു സമൂഹങ്ങളെ തമ്മിൽ, ജാതികളുടെ പേര് പറഞ്ഞ് അവരെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ആദ്യം തന്നെ ഇനി വരാൻ പോകുന്നൊരു അഞ്ചു വർഷം നിങ്ങൾ എല്ലാവരും കൂടിച്ചേർന്നിരുന്ന് ഒരു തീരുമാനമെടുക്കുക. കേരളത്തിന് വേണ്ടി സമൂഹ നിങ്ങൾ സംസാരിക്കും. കേരളത്തിന് സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി, കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി, തൊഴിലില്ലായ്മ ഇല്ലാതാക്കാൻ വേണ്ടി, റോഡ് ഗതാഗതം മനോഹരമാക്കാൻ വേണ്ടി, വനനശീകരണം ഇല്ലാതാക്കാൻ വേണ്ടി, അങ്ങനെ ഒരു നിരവാ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അവിടെ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അവിടെ. അതിനെക്കുറിച്ച് മാത്രമേ ഞങ്ങൾ ഇനി സംസാരിക്കൂ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു, അങ്ങനെ ഒരു ശപഥം ചെയ്യുക നിങ്ങൾ. ഏതായാലും നിങ്ങൾ ചെയ്തത് വലിയ മാരകമായിട്ടൊരു കാര്യമായിട്ടോ, ചെഗുവേരയ്ക്ക് ജയ് വിളിക്കുന്നൊരു മോഡിക്ക് ജയ് വിളിക്കുന്നില്ല എന്ന്. എന്താണെങ്കിൽ പോലൊരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലുള്ള അതിഭൂരിഭാഗം ആളുകളും മോഡിയെ വെറുക്കുന്നവരാണ്. എന്നാൽ നിങ്ങളിൽ കൂടിയല്ലേ പത്താള് മോഡിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പ്രസംഗം കേട്ടാൽ അവരും വെറുക്കും മോഡിയെ. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സ്ഥാനത്തെ എല്ലാവരും ബഹുമാനിക്കും. പക്ഷെ മോഡി എല്ലാവരും ബഹുമാനിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ചെഗുവേരെ ലോകം മുഴുവൻ ബഹുമാനിക്കുന്നു, പ്രവാചകനെ ബഹുമാനിക്കുന്നു, യേശു ക്രിസ്തുവിനെ ബഹുമാനിക്കുന്നു, മഹാത്മാഗാന്ധി എല്ലാവരും ബഹുമാനിക്കുന്നു. അവിടെയുണ്ടൊരു തുച്ഛം ആൾക്കാർ, അപ്പുറത്തപ്പുറത്തുള്ള ആൾക്കാർ ബഹുമാനിക്കാത്തവർ. ആ ഒരു കൂട്ടത്തിലൊന്നും ചെഗുവേരയുടെ കൂട്ടത്തിലൊന്നും കൊണ്ട് മോഡിയെ പെടുത്തല്ലേ കേട്ടോ. ആൾക്കാർ കളിയാക്കും നിങ്ങളെ. അല്ലെങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും കളിയാക്കുന്ന കൂട്ടത്തിലാണ്. കാരണം ചാണകബുദ്ധിയല്ലേ നിങ്ങളുടെ തലയിലുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും പറഞ്ഞ് രാമകൃഷ്ണൻ്റെ ആ ഒരു പ്രശ്നം ഉണ്ടായല്ലോ.
അതിനെക്കുറിച്ച് നിങ്ങൾ വല്ല അഭിപ്രായം പറഞ്ഞോ? പരസ്യമായിട്ട് അഭിപ്രായം പറയണോ അതിനെക്കുറിച്ച്? ജനങ്ങളെ വെറുപ്പിക്കാത്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ, നട്ടെല്ല് നിവർത്തി അഭിപ്രായം പറ. അത് കേരളത്തിനും കേരളത്തിൻ്റെ സമൂഹത്തിനും അനുരോധം സൃഷ്ടിക്കുന്ന രീതിയിൽ അനുരോധ പ്രകാരമുള്ള അഭിപ്രായങ്ങളാണ് പറയേണ്ടത്. അവരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളല്ല പറയേണ്ടത്. ഇപ്പം ശരിക്കും പറയാൻ വെച്ചാൽ ബി ജെ പി എന്ന് പറഞ്ഞാൽ അതിനൊരു പര്യായ പദമുണ്ട്, അത് കൃഷ്ണകുമാർ മനസ്സിലാക്കി വെക്കേ. വെറുപ്പിക്കൽസ് പാർട്ടി, വെറുപ്പിക്കൽസ് പാർട്ടി. നിങ്ങൾക്ക് ആരാ വോട്ട് തരിക?